33-ാം വാർഷികത്തോടനുബന്ധിച്ച് 33 വജ്രമോതിരങ്ങളും ബമ്പർ സമ്മാനമായി ഒരു ഡയമണ്ട് നെക്ലേസും ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ. തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറി, കച്ചേരിത്താഴം, muvattupuzha. ഇനി ആഘോഷം തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറിക്കൊപ്പം.
DC warriors cricket club സംഘടിപ്പിക്കുന്ന muvattupuzha ക്രിക്കറ്റ് പ്രീമിയർ ലീഗിന്റെ ഔദ്യോഗിക ഉദ്ഘാടനവും ലോഗോ പ്രകാശനവും സംഘടിപ്പിച്ചു. എൽദോസ് കുന്നപ്പിള്ളി MLA ഉദ്ഘാടനം ചെയ്തു.
DC warriors cricket club സംഘടിപ്പിക്കുന്ന ഒന്നാമത് muvattupuzha ക്രിക്കറ്റ് പ്രീമിയർ ലീഗിന്റെ ഔദ്യോഗിക ഉദ്ഘാടനവും ലോഗോ പ്രകാശനവും സംഘടിപ്പിച്ചു. ഒക്ടോബർ 11, 12, 13 തീയതികളിലായി നടക്കുന്ന ക്രിക്കറ്റ് ലീഗിന്റെ ഉദ്ഘാടനം ആരക്കുഴ ക്യൂൻസ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ എൽദോസ് കുന്നപ്പള്ളി MLA നിർവഹിച്ചു.
നിർവഹിക്കുന്നു.
ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലേക്കും ലോക ക്രിക്കറ്റ് ടീമിലേക്കും ഒട്ടേറെ ആളുകൾ വന്നിട്ടുള്ള സ്ഥലമാണ് എറണാകുളം ജില്ല. ബേസിൽ തമ്പി നിങ്ങൾക്കറിയാം, ഇന്ത്യൻ ക്രിക്കറ്റ് പ്ലെയറാണ്, പെരുമ്പാവൂർ നിവാസിയാണ്. അങ്ങനെ ഒട്ടേറെ ആളുകൾ, ശ്രീജേഷ് ഹോക്കി ക്യാപ്റ്റനാണ്, കുന്നത്തുനാട് താലൂക്കിൽപ്പെട്ട ആളാണ്. അങ്ങനെ ഒട്ടേറെ ആളുകൾ ഈ ജില്ലയുമായി ബന്ധപ്പെട്ട് ഇതിനോടകം തന്നെ ഉണ്ട് എന്നുള്ളത് നമുക്ക് സന്തോഷകരമാണ്. അപ്പോൾ ഇത്തരമൊരു മത്സരം സംഘടിപ്പിക്കുന്നതിലൂടെ പ്രതിഭകളായിട്ടുള്ള താരങ്ങൾക്ക്, സ്പോർട്സ്മാൻമാർക്ക് ഉയർന്നു വരാനും അവർക്ക് കേരള ടീമിലേക്കും ഇന്ത്യൻ ടീമിലേക്കും ചാൻസ് കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. ആ ചാൻസ് ഒരുക്കുക എന്നുള്ളതാണ് ഇവിടെ വാരിയേഴ്സ് ക്ലബ്ബ് നടത്തുക.
മാത്യു കുഴൽനാടൻ MLA logo പ്രകാശനം ചെയ്തു.
ആദരവ് ഏറ്റുവാങ്ങണമെന്ന് അറിയിക്കുന്നു. ലൈഫ് കൊമ്പനാടിന്റെ ഓണർ ദയവായി വേദിയിലേക്ക് വന്ന്.
മാറാടി പഞ്ചായത്ത് പ്രസിഡന്റ് OP baby അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ എംസിൽ കോർഡിനേറ്ററും DC warriors club ഉടമയുമായ ഡോക്ടർ അമൽലാൽ, നഗരസഭാ chairman PP Eldhose, ward councillor Jolly George, Ernakulam Tennis Ball Owners Association President Shaiju Mambakkadan എന്നിവർ പ്രസംഗിച്ചു. ടൂർണമെന്റിലേക്കുള്ള പ്ലേയേഴ്സ് ലേലവും ചടങ്ങിൽ നടത്തപ്പെട്ടു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.